ഞങ്ങള് valyettan സിനിമ കണ്ടു പോരാണ്. പടം ഭയങ്കര തിരക്കായിരുന്നു. ഇന്ന് തന്നെ 2 കോടി കളക്ട് ചെയ്യാനുള്ള സാധ്യതയുണ്ട് കേരളത്തിൽ. എറണാകുളം കവിതയിലെല്ലാം ഭയങ്കര ഹൗസ്ഫുള്ളാണെന്നാണ് പറഞ്ഞത്. രാഗത്തിൽ ഫുള്ളാണ്. Okay okay. valyettan പടം കാണാനുള്ള തിരക്കണി കാണുന്ന mammootyയുടെ പടത്തിന് ഇന്നത്തെ കളക്ഷൻ തന്നെ 2 കോടി കടക്കും. അത്രയും ഭയങ്കര തിരക്കാണ് ഇവിടെ കാണുന്നത്. അല്ല, അത്രയും ഭയങ്കര തിരക്കാണ് പടത്തിന്. ഹൗസ്ഫുള്ളാണ്. എന്തായാലും ഇന്ന് തന്നെ 2 കോടി അടിക്കും. Okay, hello, welcome to Kaithappully channel. ഞങ്ങൾ ഫാമിലി സഹിതം valyettan സിനിമ കാണാൻ പോയിട്ട് വന്ന് കയറിയിട്ടുള്ളൂ. നല്ല പടം. 24 വർഷങ്ങൾക്ക് മുൻപ് എൻ്റെ ചെറുപ്പത്തിൽ കണ്ട ഒരു പടമാണ്. അറക്കൽ മാധവനുണ്ണി എന്ന mammootyയുടെ കഥാപാത്രം അന്ന് മനസ്സിൽ ഇടം നേടിയതാണ്. ഇന്നത്തെ യൂത്തന്മാർക്കെല്ലാം ഇന്ന് 4Kയിൽ mammootyയുടെ അഴിഞ്ഞാട്ടം കണ്ടപ്പോൾ കയ്യടിയോണ്ട് കയ്യടിയാണ്. ഈ പടം ഇന്ന് തന്നെ ഏകദേശം ഒരു 2 കോടി രൂപയോളം കളക്ട് ചെയ്ത് കാണും. കാരണം എറണാകുളം കവിതയിലും തൃശ്ശൂർ രാഗത്തിലും എല്ലാ സ്ഥലത്തും ഫാൻസ് ഷോകൾ ഉണ്ടായിരുന്നു. നല്ല തിരക്കായിരുന്നു പടത്തിന്. മൊത്തത്തിലിപ്പോൾ ഞങ്ങളിപ്പോൾ പടം കഴിഞ്ഞ് വരുമ്പോഴും അടുത്ത ഷോയ്ക്കും ഫുള്ളായിട്ടാണ് ആളുകൾ നിൽക്കുന്നത്. വളരെ നല്ല ഒരു പടം തന്നെയാണ്. വർഷങ്ങൾക്ക് ശേഷം ഇപ്പോൾ അത് 4K മികവിൽ എന്ത് നല്ല ക്ലാരിറ്റി ആയിട്ട് എടുത്തിട്ടുണ്ട് പടം. 4Kയിൽ കാണുമ്പോൾ അത് ഒരു വലിയ ഒരു ത്രില്ലിംഗാണ് സമ്മാനിക്കുന്നത്. പിന്നെ ശോഭനയുടെ റോളും പിന്നെ mammootyയുടെ അനുജന്മാരായി അഭിനയിച്ച സിദ്ദീഖ്, അതേമാതിരി ഉള്ള രണ്ട് മൂന്ന് പേർ വേറെ ഉണ്ട്. അവരുടെ അഭിനയം എല്ലാം എടുത്തു പറയേണ്ടതാണ്. വളരെ നല്ല ഒരു അടിപൊളി ഫാമിലി എന്റർടൈൻമെൻറ്റ് തന്നെയാണ്. mammooty ഈ ചിത്രത്തിൽ ആറാടുകയാണ്. ഇത് കണ്ട് ഇന്നത്തെ യൂത്തന്മാരും ഇന്ന് തിയേറ്ററിൽ ആറാടുകയായിരുന്നു. ഇത്രയും പറഞ്ഞു എല്ലാവരും ഈ പടം പോയി കാണുക. ഇനിയും നല്ല നല്ല ചിത്രങ്ങളുടെ റിവ്യൂ. ഇത് പറയുമ്പോൾ റീ റിലീസാണ്, 24 വർഷങ്ങൾക്ക് ശേഷം വന്നാണ്. എൻ്റെ ചെറുപ്പകാലത്ത്, ചെറുപ്പം എന്ന് പറയാനില്ല, ഒരു 10-30 വയസ്സിൽ, 32 33 വയസ്സിൽ പോയി കണ്ട സിനിമയാണ്. അന്ന് ഇതേമാതിരിയല്ല ടിക്കറ്റ് എടുക്കാനൊക്കെ ക്യൂ നിന്ന്. ഇന്നിപ്പോൾ ടിക്കറ്റ് നമുക്ക് ബുക്ക് ചെയ്തെടുക്കാം. എന്നുവെച്ചാൽ ചാടി കയറി ആൾക്കാരുടെ കൂടെ ചാടി കയറി മമ്മൂട്ടിയുടെ പടം ഫസ്റ്റ് തന്നെ കാണണം എന്നുള്ള ഒരു ആവേശത്തിൽ പോയി കണ്ട ഒരു സിനിമയാണ്. അറക്കൽ മാധവൻ ഉണ്ണി എന്ന കഥാപാത്രം വളരെ നന്നായിട്ടുണ്ട്. അതുമാതിരി NF വർഗീസിൻ്റെ അഭിനയം എടുത്തു പറയത്തക്ക ഇതാണ്. നമ്മുടെ മരിച്ചുപോയ കലാഭവൻ മണി ആദരാഞ്ജലികൾ അർപ്പിക്കുന്നവർക്ക് എല്ലാവരും വളരെ നന്നായിട്ടുണ്ട്. നിങ്ങൾ തീർച്ചയായും ഈ പടം തിയേറ്ററിൽ പോയി തന്നെ ഇപ്പോഴത്തെ 4K നല്ല ക്ലാരിറ്റിയുള്ള 4Kയിലാണ് എടുത്തുള്ളത്, പോയി കാണണമെന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. അടുത്ത വീഡിയോയായി വരുന്നവരെ വരെ നിങ്ങളോട് ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. ഓക്കെ.